കേരളത്തിലെ ഒരു സർക്കാർ സ്കൂളിൽ hajj umra ചടങ്ങുകൾ പരിശീലിപ്പിക്കുന്നുവെന്ന രീതിയിൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. കഅബ പോലെ അലങ്കരിച്ച ഒരു സ്ഥലത്തിനു ചുറ്റും ആൺകുട്ടികളും പെൺകുട്ടികളും നടക്കുന്ന 28 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്. hajj കർമ്മം നിർവഹിക്കുമ്പോൾ ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രങ്ങളാണ് കുട്ടികൾ ധരിച്ചിരുന്നത്. hajj കർമ്മത്തിൽ ആണുങ്ങൾ ധരിക്കുന്ന വസ്ത്രം പോലെയാണ് സ്കൂളിലെ ആൺകുട്ടികൾ ധരിച്ചതും സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം പോലെയാണ് പെൺകുട്ടികൾ ധരിച്ചതും. ഇതെന്താണ് കാണുന്നത്? ഒരു പൊതുവിദ്യാലയത്തിൽ ഹജ്ജിന് പോയി ഉംറ അനുഷ്ഠിക്കുന്ന ആചാരങ്ങൾ പഠിപ്പിക്കുന്നു. സ്കൂൾ അങ്കണത്തിൽ ഉംറ അനുഷ്ഠിക്കാനുള്ള വേദിയൊരുക്കി hajj തീർത്ഥാടകരുടെ വേഷവിധാനത്തിൽ കുട്ടികളെ ഒരുക്കി അവരെ കൊണ്ട് ഉംറ അനുഷ്ഠാനം പരിശീലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ നാട് എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചിന്തിക്കുക. ഇങ്ങനെയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ പ്രചരിക്കുന്ന വീഡിയോ സർക്കാർ സ്കൂളിൽ നിന്നുള്ളതല്ലെന്ന് ഇന്ത്യ ടുഡേയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിലുള്ള ABS global എന്ന സ്വകാര്യ സ്കൂളിൽ ഈദ് ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു അത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഈ വീഡിയോയിൽ തന്നെ അതിനുള്ള ഉത്തരവുമുണ്ട്. വീഡിയോയിൽ കഅബ പോലെ നിർമ്മിച്ചിട്ടുള്ള സ്ഥലത്ത് നിന്ന് അല്പം മാറി ഒരു ഭാഗത്ത് ഒരു ബോർഡ് കാണാം. നീല നിറത്തിലുള്ള ആ ബോർഡിൽ സ്കൂളിൻ്റെ പേര് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഇതിൽ നിന്നും സ്കൂളിൻ്റെ ആ ബോർഡ് ABS global school എന്ന് എഴുതിയിരിക്കുന്നത്. അതിനർത്ഥം ഇതൊരു ഗവൺമെൻറ് സ്കൂളല്ല. തുടർന്ന് നടത്തിയ കീവേഡ് സെർച്ചിലാണ് ABS global സ്കൂളിനെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ അവർക്ക് ലഭ്യമായതും. കാസർഗോഡ് തൃക്കരിപ്പൂരിലുള്ള ABS global സ്കൂളിൻ്റെ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള സോഷ്യൽ മീഡിയ പേജുകൾ പരിശോധിച്ചപ്പോഴാണ് വൈറൽ വീഡിയോയിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളതായി കണ്ടെത്തിയത്. ഈദ് ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയുടെ വീഡിയോ ആണിതെന്നും സ്റ്റേജിലെ ബാനറിൽ നിന്ന് വ്യക്തമാവുന്നുണ്ടായിരുന്നു. ABS global സ്കൂളിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ജൂൺ 3-ന് പങ്കുവച്ചിട്ടുള്ള വീഡിയോയും ഉണ്ടായിരുന്നു. കളറിംഗ് മത്സരം ഉൾപ്പെടെ വിവിധ പരിപാടികൾ നടത്തുന്ന ദൃശ്യങ്ങൾ ചേർത്തുള്ള ഈ വീഡിയോയിലെ hajj ഡെമോൺസ്ട്രേഷൻ മാത്രമാണ് കട്ട് ചെയ്ത് മാറ്റി ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത് വൈറലാക്കി മാറ്റിയത്. ഈ വൈറൽ പോസ്റ്റുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് സ്കൂളിൻ്റെ അധികൃതർ തന്നെ പറഞ്ഞു. ഈ സ്കൂൾ ഒരു സ്വകാര്യ അൺഎയ്ഡഡ് മുസ്ലിം മാനേജ്മെന്റ് നേതൃത്വം നൽകുന്ന ഒരു സ്കൂൾ ആണ്. സ്കൂളിൽ മദ്രസ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുമുണ്ട്. ഈദ് ആഘോഷങ്ങളുടെ ഭാഗമായി ജൂൺ ആദ്യവാരം നടത്തിയ പരിപാടിയായിരുന്നു അത്. മദ്രസയിലെ 6ാം ക്ലാസ്സിലെ ഹജ്ജിനെ പറ്റിയുള്ള പാഠ്യവിഷയം കുട്ടികൾ അവതരിപ്പിച്ചതാണ് ദൃശ്യത്തിലുള്ളതും. ഇത്തരം വിശേഷ ദിവസങ്ങളുടെ പ്രത്യേകതകൾ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള അവതരണത്തിലൂടെയാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നതെന്നും ഈദ് മാത്രമല്ല, അധ്യയന വർഷം വരുന്ന ആഘോഷങ്ങളെല്ലാം തങ്ങൾ ഇത്തരത്തിൽ അവതരണത്തിലൂടെ കുട്ടികൾക്ക് പറഞ്ഞു നൽകാറുണ്ടെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. ഈ വീഡിയോയിൽ നിന്ന് ചെറിയൊരു ഭാഗം മാത്രം അടർത്തി മാറ്റി വർഗീയ ലക്ഷ്യത്തോടെ പ്രചരിപ്പിക്കുന്നത് ഖേദകരമാണെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.